സൈബർ തട്ടിപ്പിൽ ഇരയാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്നും പുതിയ തരം തട്ടിപ്പുകളെക്കുറിച്ചും അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചും ബോധവാന്മാരാകേണ്ടത് അത്യാവശ്യമാണെന്നും Thrissur city police commissioner R Ilango.
തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കമ്മീഷണർ. നൂറ്റി തൊണ്ണൂറോളം സൈബർ തട്ടിപ്പ് കേസുകളാണ് ഈ വർഷം ഇതുവരെ തൃശൂർ സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ അറുപത്തിനാലും സിറ്റിയിലെ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലായി നൂറ്റി ഇരുപത്തി ആറ് കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തത്. വ്യാജ ലിങ്കുകൾ അയച്ച് തെറ്റിദ്ധരിപ്പിച്ച് തട്ടിപ്പ് നടത്തുന്ന ലിങ്ക് ഫ്രോഡ് രീതിയിലാണ് ഏറ്റവും കൂടുതൽ പേർ ഇരയായിട്ടുള്ളത്.
ഏത് ടൈപ്പ് ഓഫ് കേസുകൾ എടുത്തു നോക്കിയാൽ അതിൽ ഈ ജോബ് ഫ്രോഡ്, ജോലി വാഗ്ദാനം നൽകിയിട്ടുള്ള ഫ്രോഡുകൾ ഇരുപത്തിയേഴെണ്ണം, ഒ ടി പി ഫ്രോഡുകൾ ഇരുപത്തൊൻപതെണ്ണം, ലിങ്കുകൾ അയച്ചു കൊടുത്തിട്ട് ആ ലിങ്കുകൾ ക്ലിക്ക് ചെയ്തിട്ടുള്ള ഫ്രോഡുകൾ മുപ്പത്തൊന്നെണ്ണം. അതാണ് എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ അത് കൂടുതലാണ്. രണ്ടാമത് സ്ഥാനത്തുള്ളത് trading fraud, crypto currency trading, share market trading എന്ന് പറഞ്ഞിട്ട് മുപ്പതെണ്ണം ഈ ട്രേഡിംഗ് ഫ്രോഡാണ് നമുക്കുള്ളത്.
ഷെയർ പോലുള്ള വ്യാപാര സാധ്യതകളിൽ ഇരയാകുന്ന trade fraud, O T P share ചെയ്ത് പണം നഷ്ടപ്പെടുന്ന ഒ ടി പി ഫ്രോഡ് എന്നീ രീതികളിലും പണം നഷ്ടപ്പെടുന്നവരുണ്ട്. ജോബ് ഫ്രോഡ്, അന്വേഷണ വിഭാഗത്തിലെ ഓഫീസർ ചമഞ്ഞ് വ്യാജ ഫോൺ വീഡിയോ കോളിലൂടെ കബളിപ്പിക്കുന്ന ഇമ്പേഴ്സണേഷൻ, ഷോപ്പിംഗ് ഫ്രോഡ് എന്നിവയിലൂടെയും പണം നഷ്ടപ്പെടുന്ന പരാതികൾ വരുന്നുണ്ട്. സമ്മാനങ്ങൾ, ലോട്ടറി എന്നിവയിൽ ആകർഷിപ്പിക്കുന്ന gift fraud, fake account fraud, Google Pay fraud, loan app fraud എന്നീ രീതികളിലും പണം നഷ്ടപ്പെടുന്നുണ്ട്. രണ്ട് കോടിയിലധികം തുക നഷ്ടപ്പെട്ട കേസ് ഉൾപ്പെടെ ആകെ പതിനഞ്ച് കോടി രൂപയാണ് തൃശൂർ സിറ്റിയിൽ മാത്രം സൈബർ തട്ടിപ്പിൽ നഷ്ടമായത്. ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ കൃത്യസമയത്ത് റിപ്പോർട്ട് ചെയ്തവരുടെ കേസുകളിൽ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് പണം തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വീടുകൾ കുത്തിത്തുറന്നുള്ള മോഷണങ്ങളിൽ നഷ്ടപ്പെടുന്ന തുകയേക്കാൾ പതിനഞ്ച് ഇരട്ടിയിലധികം തുകയാണ് സൈബർ തട്ടിപ്പിലൂടെ നഷ്ടപ്പെടുന്നത്. കഴിവതും സ്വകാര്യ സാമ്പത്തിക വിവരങ്ങൾ, ഒ ടി പി എന്നിവ ഷെയർ ചെയ്യാതിരിക്കുക. സൈബർ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായാൽ ഉടൻ തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിക്കുക. ഇത്തരം സന്ദർഭങ്ങളിൽ എമർജൻസി നമ്പറായ നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചും പോലീസിന്റെ സഹായം തേടാവുന്നതാണെന്നും സിറ്റി പോലീസ് കമ്മീഷണർ ഇളങ്കോ പറഞ്ഞു. T C V news, Thrissur.